ഹലോ ഫ്രണ്ട്സ്, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പാലാ വൈക്കം റോഡ് മരങ്ങാട്ടുപള്ളി. ആ മരങ്ങാട്ടുപള്ളി ടൗണിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ മാത്രം മാറി ടാപ്പ് ചെയ്യാറായി നിൽക്കുന്ന ഏറ്റവും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന ഫാമിനുമൊക്കെ പറ്റിയ മനോഹരമായ അഞ്ചേക്കർ സ്ഥലത്തിൻ്റെ വീഡിയോ ആണ്. പഞ്ചായത്ത് റോഡിൻ്റെ നല്ല ഫ്രണ്ടേജുള്ള മനോഹരമായൊരു സ്ഥലമാണ്. നേരിയ പടിഞ്ഞാറൻ ചായ്വായിട്ട് നിൽക്കുന്ന ധാരാളം വെള്ളം ലഭിക്കുന്ന അടിപൊളി ഒരു സ്ഥലം. ബസ് റോഡിൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രമാണ് ഈ സ്ഥലത്തേക്ക് ദൂരം വരുന്നത്. കംപ്ലീറ്റ് റബ്ബറുകൾ ടാപ്പ് ചെയ്യാറായി നിൽക്കുകയാണ്. ഉടമസ്ഥൻ സ്ഥലത്തില്ലാത്തതുകൊണ്ട് മൊത്തം കാട് കയറി നിൽക്കുകയാണ്. നല്ലൊരു സ്ഥലമാണ്, ഒന്ന് തെളിച്ച് റെഡിയാക്കി എടുത്താൽ മതിയാവുന്നതാണ്. ഈ അഞ്ചേക്കർ സ്ഥലത്തിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഏക്കറിന് മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. നെഗോഷ്യബിളാണ്. പാർട്ടിക്ക് കണ്ട് നേരിട്ട് വില പറയാവുന്നതാണ്. വീട് വയ്ക്കുന്നതിനും ആദായമെടുക്കുന്നതിനും ഫാം നടത്തുന്നതിനുമൊക്കെ പറ്റിയ മനോഹരമായ അഞ്ചേക്കർ. അങ്ങ് താഴെ വരെ റോഡ് പോകുന്നുണ്ട്. നേരെ താഴേക്ക് എന്നാൽ നിലമാണ്, അതുകൊണ്ട് തന്നെ ധാരാളം വെള്ളം കിട്ടുന്നതാണ്. ആ കാണുന്ന വാഴ നിൽക്കുന്ന ഏരിയ നിലമാണ്. ഈ അഞ്ചേക്കറിൽ പെട്ടതല്ല, വാഴ നിൽക്കുന്നിടം വരെയാണ് അതിർത്തി വരുന്നത്. താഴോട്ടൊക്കെ ഒരു കുളമോ കിണറോ ഒക്കെ കുത്തിയാൽ ധാരാളം വെള്ളം ലഭിക്കുന്നതാണ്. ഈ ഒരു ഏരിയയിലേക്ക് വന്നാൽ വീടുകളൊന്നും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ ഫാം നടത്തുന്നതിനൊന്നും ഒരു ബുദ്ധിമുട്ടുമുള്ള ഏരിയ അല്ല. ഈ സ്ഥലത്തിൻ്റെ പകുതിയോളം നിരപ്പും പകുതിയോളം ചെറിയ പടിഞ്ഞാറൻ ചായ്വുമാണ്. വില സ്ലൈറ്റ്ലി നെഗോഷ്യബിളാണ്. താഴെ കാണുന്ന ഈ വാഴ വരെയാണ് അതിർത്തി വരുന്നത്. കോട്ടയം ജില്ലയിൽ പാലാ വൈക്കം റോഡ് മരങ്ങാട്ടുപള്ളി. ആ മരങ്ങാട്ടുപള്ളിയിൽ നിന്ന് മൂന്ന് കിലോമീറ്ററും ബസ് റോഡിൽ നിന്ന് ഒരു കിലോമീറ്ററും മാറി ആദായമെടുക്കുന്നതിനും വീട് വെക്കുന്നതിനും ഫാമിനുമൊക്കെ പറ്റിയ ഏക്കറിന് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്ന അഞ്ചേക്കർ പുരയിടം. നല്ല ടാറിങ് റോഡ് ഫ്രണ്ടേജുണ്ട്. വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. ഇലക്ട്രിസിറ്റി ഇവിടം വരെ വന്ന് നിൽപ്പുണ്ട്.
ഏത് കൃഷിക്കും പറ്റിയ അടിപൊളി സ്ഥലമാണ്. മനോഹരമായ ഈ അഞ്ചേക്കർ റബ്ബർ പുരയിടം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.